തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകനായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് പോലീസ് അന്വേഷണം. അതിനിടെ വിയ്യൂർ സമാജം റോഡിന് സമീപത്ത് നിന്നും ഒരു സ്കൂട്ടർ മോഷണം പോയതുമായി ബന്ധപ്പെട്ടും അന്വേഷണം നടത്തുകയാണ് പോലീസ്.
ഒരു രാത്രിയും പകലും നീണ്ട തിരച്ചിൽ നടത്തിയിട്ടും ബാലമുരുകനെ പിടികൂടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. തിങ്കളാഴ്ച വൈകിട്ട് 9:45 കൂടി രക്ഷപ്പെട്ട പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നിരിക്കാമെന്നാണ് സംശയിക്കുന്നത്. ഇത് മുന്നിൽ കണ്ട് തമിഴ്നാട്ടിലെ തെങ്കാശി, പൊള്ളാച്ചി ജില്ലകൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. കേരള, തമിഴ്നാട് പോലീസ് സംഘങ്ങളെ ഉൾപ്പെടുത്തി വിവിധ സ്ക്വാഡുകളായി തിരിഞ്ഞുകൊണ്ടാണ് പരിശോധന. ഇന്നലെ രാത്രി വിയ്യൂർ മണലാർക്കാവ് ക്ഷേത്രത്തിനടുത്തെ സമാജ റോഡിലുള്ള TK സുരേന്ദ്രന്റെ വീട്ടിൽ നിന്നും ഒരു സ്കൂട്ടർ മോഷണം പോയിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും പ്രതി രക്ഷപ്പെട്ടത് ഇതേ പ്രദേശത്തെ മറ്റൊരു വീട്ടിൽ കയറി വാഹനം മോഷണം നടത്തിയാണ്. അതുകൊണ്ട് തന്നെ മോഷണം പോയ സ്കൂട്ടറിനെ കേന്ദ്രീകരിച്ചും CCTV ദൃശ്യങ്ങൾ അടിസ്ഥാനമാക്കിയും വിയ്യൂർ പോലീസ് അന്വേഷണം നടത്തുകയാണ്. കഴിഞ്ഞ വർഷം മെയ്യിൽ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതി സ്കൂട്ടർ മോഷ്ടിച്ച് കോയമ്പത്തൂരിലെത്തുകയും അവിടെ നിന്ന് സ്വന്തം നാട്ടിലേക്ക് കടക്കുകയുമായിരുന്നു. ഇതിന് സമാനമായ നീക്കം ഇത്തവണയും പ്രതി ആവർത്തിക്കാൻ ഇടയുണ്ടെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. 6 വർഷത്തോളം വിയ്യൂർ സെൻട്രൽ ജയിലിൽ തടവിക്കഴിഞ്ഞിരുന്ന ബാലമുരുകനെ മറ്റൊരു കേസ് അന്വേഷണത്തിനായി കഴിഞ്ഞ മാസം 26-നാണ് തമിഴ്നാട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. അന്വേഷണം പൂർത്തീകരിച്ച് തിങ്കളാഴ്ച വൈകിട്ട് സെൻട്രൽ ജയിലിലേക്ക് എത്തിക്കുമ്പോഴാണ് പ്രതി പോലീസ് ഉദ്യോഗസ്ഥരെ കബളിപ്പിച്ച് രക്ഷപ്പെട്ടത്. ജനം, തൃശൂർ.